വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ രാജ്യത്ത് നിന്ന് നക്‌സലിസം തുടച്ചു നീക്കുന്നതിന്റെ അന്തിമഘട്ടത്തിലേക്ക് സുരക്ഷാ സേന അടുക്കുന്നു. ഉന്നത മാവോവാദി കമാൻഡർ മദ്വി ഹിദ്മയെ വധിച്ചതോടെ നിരോധിത സംഘടന മാനസികമായി തളർന്നതായാണ് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. ഇതിനകം തന്നെ പിളർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് രണ്ട് പ്രായമായ കമാൻഡർമാർ മാത്രമാണ് അവശേഷിക്കുന്നതെന്നും സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കി.
ഒരു കാലത്ത് പ്രാദേശിക തന്ത്രങ്ങൾക്ക് രൂപം നൽകുകയും സൈനിക വിഭാഗത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്ത ദേവുജി, സായുധ പോരാട്ടത്തിന്റെ പ്രതാപകാലത്ത് സോണൽ കമ്മിറ്റികളെ സജീവമാക്കി നിർത്തിയ ഭരണപരമായ ബുദ്ധികേന്ദ്രം ഗണേഷ് ഉയ്ക്കെ എന്നിവരാണ് അവശേഷിക്കുന്ന കമാൻഡർമാർ. എന്നാൽ ഇരുവരും ഗുരുതരമായ രോഗങ്ങളാൽ വലയുകയും വിശ്വസ്ത പ്രവർത്തകരുടെ സഹായത്താൽ കഴിയുകയുമാണ്. ഇതിനിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ 3 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ ആയുധ പോരാട്ടം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് 2026 ഫെബ്രുവരി 15 വരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് സമയം ആവശ്യപ്പെട്ട് കത്തയച്ചു. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് പ്രത്യേക സോണൽ കമ്മിറ്റി എഴുതിയ കത്തിൽ അനിഷ്ട സംഭവങ്ങളില്ലാത്ത കീഴടങ്ങലിന് സൗകര്യമൊരുക്കുന്നതിനായി അതത് സംസ്ഥാനങ്ങളിലെ ഓപ്പറേഷനുകൾ നിർത്തിവെക്കണമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായ്, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് എന്നിവരോട് മാവോവാദികൾ ആവശ്യപ്പെട്ടു. പ്രത്യേക സോണൽ കമ്മിറ്റിയുടെ വക്താവായ അനന്ത് ഒപ്പിട്ട കത്ത് നവംബർ 22-നാണ് പുറത്തിറക്കിയിരിക്കുന്നത്. രാജ്യത്തും ലോകത്തും മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ആയുധങ്ങൾ ഉപേക്ഷിച്ച് സായുധ സമരം താൽക്കാലികമായി നിർത്തിവെക്കാൻ നമ്മുടെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് സോനു അടുത്തിടെയെടുത്ത തീരുമാനത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്ന് കത്തിൽ പറയുന്നു. 2 മാസം മുൻപ് സെപ്റ്റംബറിൽ മല്ലോജുല വേണുഗോപാൽ റാവു എന്ന സോനു എഴുതിയ ഒരു കത്തിനെക്കുറിച്ചായിരുന്നു അനന്തിന്റെ പരാമർശം. പാർട്ടിയെ രക്ഷിക്കാൻ സായുധ സമരം നിർത്തുന്നതാണ് ഏറ്റവും നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒക്ടോബറിൽ സോനു മഹാരാഷ്ട്രയിൽ കീഴടങ്ങുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലെ മാവോയിസ്റ്റ് അണികളിൽ നിന്ന് തുടർച്ചയായി കീഴടങ്ങലുകൾ ഉണ്ടായി. കഴിഞ്ഞയാഴ്ചയാണ് ആന്ധ്രാപ്രദേശിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഉന്നത നക്സൽ നേതാവ് മദ്വി ഹിദ്മ കൊല്ലപ്പെട്ടത്. ഞങ്ങൾക്കും ആയുധങ്ങൾ ഉപേക്ഷിക്കാനും സർക്കാരിന്റെ പുനരധിവാസ പദ്ധതി അംഗീകരിക്കുവാനും ആഗ്രഹമുണ്ട്. എന്നാൽ ഇതിന് സമയം നൽകണമെന്ന് ഞങ്ങൾ 3 സംസ്ഥാന സർക്കാരുകളോടും അഭ്യർത്ഥിക്കുന്നുവെന്ന് മാവോവാദികൾ സർക്കാരുകൾക്ക് നൽകിയ കത്തിൽ പറയുന്നു. രാജ്യത്ത് നക്സലിസം അവസാനിപ്പിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് തങ്ങളുടെ ആവശ്യമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടി. 2026 മാർച്ച് 31-നകം രാജ്യത്ത് നക്സലിസം അവസാനിപ്പിക്കുമെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സമയപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 15 വരെ സമയം നൽകണം. അതുവരെ 3 സംസ്ഥാന സർക്കാരുകളും സംയമനം പാലിക്കണമെന്നും അവരുടെ സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുവെന്ന് കത്തിൽ പറയുന്നു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ തലയ്ക്ക് 48 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച 9 പേരുൾപ്പെടെ 15 മാവോവാദികൾ കഴിഞ്ഞ ദിവസം പോലീസിൽ കീഴടങ്ങിയിരുന്നു. 5 സ്ത്രീകൾ ഉൾപ്പെടെ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയിലെ അംഗങ്ങളാണ് കീഴടങ്ങിയതെന്ന് പോലീസ് സൂപ്രണ്ട് കിരൺ ചാവൻ പറഞ്ഞു.
കീഴടങ്ങിയവർക്ക് സർക്കാരിന്റെ പുനരധിവാസ പദ്ധതി പ്രകാരം 50,000 രൂപ വീതം സഹായം നൽകി. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഛത്തീസ്ഗഡിൽ ഉന്നത നേതാക്കൾ ഉൾപ്പെടെ 2250-ലധികം മാവോവാദികൾ കീഴടങ്ങിയിട്ടുണ്ട്.